കേസല്ല. എന്ത് ചെയ്തു ഇ ഡി? എത്ര നാളായി ഇ ഡി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? അവിടെ സി പി എമ്മായിട്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്തായാലും അന്ന് സെറ്റിൽ ചെയ്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത്.
രാഷ്ട്രീയ വേട്ടയാടലാണെന്ന് എൽ ഡി എഫിന്റെ ആരോപണം ഏറെക്കുറെ കേന്ദ്രം ശുപാർശ ചെയ്തതാണ്.
രാഷ്ട്രീയ വേട്ടയാടൽ ഉണ്ടായിട്ടില്ലല്ലോ, അവർക്കെതിരെ ഉണ്ടായിട്ടില്ലല്ലോ, എൽ ഡി എഫിനെതിരെ ഉണ്ടായിട്ടില്ലല്ലോ. എവിടെ ഉണ്ടായിക്കണേ? സ്വർണ്ണ കള്ളക്കടത്ത് കേസ് എവിടെ പോയി? സെറ്റിൽ ചെയ്തില്ല. എൽ ഡി എഫിനെതിരായിട്ട് ഏത് കേസാണ്, ഏത് കേന്ദ്ര ഏജൻസിയാണ് എൽ ഡി എഫിനെതിരായിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഏത് കേസാണ് അന്വേഷിക്കുന്നത്? അന്ന് നിങ്ങളൊന്ന് പറഞ്ഞാ ഞാൻ പറയാം. സെറ്റിൽ എല്ലാം സെറ്റിൽ ചെയ്തു. കൊടകര കുഴൽപ്പണ കേസും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച കേസും സെറ്റിൽ ചെയ്തു. C P M B J P nexus ഉണ്ട്. അവർ തമ്മിലുള്ള ധാരണയെ പുറത്ത് ഈ കേസുകളെല്ലാം സെറ്റിൽ ചെയ്തു. പിന്നെ സി പി എം അവരെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞാൽ ഏത് ഏജൻസിയാണ് അവരെ വേട്ടയാടുന്നത്? അത് അത് രാഷ്ട്രീയ കേസല്ലല്ലോ, പൊളിറ്റിക്കൽ കേസല്ല. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൽ വന്ന ഒരു കേസാണ്. ആ കേസ് ഇപ്പോഴും എസ് എഫ് ഐ അന്വേഷിക്കുന്നുള്ളൂ. എസ് എഫ് ഐ അങ്ങനെ ഒരു പവർഫുൾ ഏജൻസി അല്ല അന്വേഷിക്കാനുള്ളത്. സത്യത്തിൽ അത് E D C B I ഒക്കെ അന്വേഷിക്കേണ്ട കേസ് അന്വേഷിക്കുന്നില്ലല്ലോ. അവർ തമ്മിൽ ധാരണയാണ്, അവർ തമ്മിൽ ധാരണയാണ്. ഈ ഈ കേസ് അന്വേഷിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എസ് എഫ് ഐയിലേക്ക് വന്നത്. അത് രാഷ്ട്രീയ ആരോപണത്തിന്റെ പുറത്തു വന്ന കേസല്ല. അത് കോൺഗ്രസോ ബി ജെ പിയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ മുഖ്യമന്ത്രിക്കെതിരായോ മുഖ്യമന്ത്രിക്ക് മകൾക്കെതിരായോ ഉന്നയിച്ച ഒരു രാഷ്ട്രീയ ആരോപണമല്ലല്ലോ. അതൊരു ഒറിജിനൽ കേസ് ഇങ്ങനെ വന്നതല്ലേ, അല്ലേ? കേസ് വേറൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇൻകം ടാക്സ് ട്രൈബ്യൂണലിൽ വന്നൊരു കേസാണ്. അതിന് രാഷ്ട്രീയമായി ആരോപിച്ചിട്ട് കാര്യമില്ല. മാത്രമല്ല അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഈ അത് അത് തന്നെ കണ്ടുപിടിച്ചിട്ട് എത്ര നാളായി, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ സി പി എമ്മിനെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല, ഒരു വേട്ടയാടലും ഇല്ല.
വിജിലൻസ് തന്നെയാണ് അവരെ അസിസ്റ്റന്റ് ഡയറക്ടർ ഒന്നാം പ്രതിയാക്കിയത്.
അല്ല, അത് പരാതി വന്നു കഴിഞ്ഞാൽ വിജിലൻസിന് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ?
ആ രീതിയിൽ.
പരാതി കൊടുത്തിട്ടല്ലേ വിജിലൻസിന് ആളുകൾ എങ്ങനെ പരാതി കൊടുക്കണത്? അവരെ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു പരാതി കൊടുത്തല്ലേ, ഒരു പരാതിയുടെ പുറത്തല്ലേ അന്വേഷിക്കുന്നത്. അന്വേഷിക്കട്ടെ.
സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളാക്കപ്പെട്ട കസ്റ്റംസ് ഉദ്യോഗസ്ഥരോടും ഇവർ കോംപ്രമൈസിന് വേണ്ടിയിട്ട് ഇടനിലക്കാരെ അയച്ചിട്ടുണ്ട്.
നിങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അവസാനം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ
വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.